നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മംഗലം ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി നടത്തിയ ചിങ്ങം ഒന്ന് കർഷക ദിനവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കർഷകരെ ആദരിക്കുന്ന ചടങ്ങും doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു.
കർഷക ദിനമായി ആചരിക്കുകയാണ്. കൃഷി അന്യം നിന്ന ഒരു സന്ദർഭത്തിലാണ് കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെ വിവിധ പദ്ധതികൾക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയും ആരോഗ്യരംഗവും ഒക്കെ തന്നെ അഭിവൃദ്ധിപ്പെട്ടതുപോലെ കാർഷിക രംഗത്തും വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കുന്നതിന് പദ്ധതികൾ നടപ്പിലാക്കപ്പെടുകയുണ്ടായി.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞൂട്ടി അധ്യക്ഷത വഹിച്ചു. കൃഷിക്കാർക്കായുള്ള വളത്തിന്റെ പെർമിറ്റ് വിതരണം വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി നിർവഹിച്ചു. കൃഷി ഓഫീസർ പി ശരണ്യ സ്വാഗതം പറഞ്ഞു. Standing committee chairperson C M Ramla, member Nisha Rajeev, assistant secretary S Aneesh, Grameen bank manager Vinay Vilas, V P Moideen Koya, K V Surendran, Hussain Ispadath, R Muhammad Shah, Srinivasan T M, Syed Muhammad എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കൃഷി അസിസ്റ്റന്റുമാരായ എം വി അബ്ദുൽ ലത്തീഫ്, സബിത എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.